بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. ഹലിഫുമായി ബന്ധപ്പെട്ട ബാബാണ് നമ്മൾ കഴിഞ്ഞ ദർസിലെടുത്തത്. അതുമായി ബന്ധപ്പെട്ടൊരു ഫായിദ, وقد جاء في صحيح مسلم عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: اليمين على نية المستحلف. اليمين على نية المستحلف. അതായത് ഹലിഫ് ചെയ്യാൻ വേണ്ടി, സത്യം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടവന്റെ നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം സത്യം ചെയ്യുന്നത്. അപ്പൊ സത്യം ചെയ്യുന്നവനൊരു നീയത്തുണ്ട്, സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടവനൊരു ഉദ്ദേശമുണ്ട്. അപ്പൊ ആരുടെ ഉദ്ദേശമാണ് പരിഗണിക്കുക? ആരാണോ സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടത് അവന്റെ ഉദ്ദേശമാണ് പരിഗണിക്കുക. ഉദാഹരണത്തിന്, ഒരു വ്യക്തി മറ്റൊരാളോട് ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ തീർച്ചയായും നീ ആ സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ നീ തീർച്ചയായും നീ പള്ളിയിൽ പോകണം എന്നാവശ്യപ്പെട്ടു. എന്നിട്ട് ആ വ്യക്തിയോട് ചോദിച്ചു, നീ പള്ളിയിൽ പോയോ? അപ്പോൾ ആള് പറഞ്ഞു, ഞാൻ പോയി. യഥാർത്ഥത്തിൽ ആൾ പോയിട്ടില്ല. അവർ വല്ലാഹി ഞാൻ പള്ളിയിൽ പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഈ സത്യം ചെയ്യുന്ന ആളുടെ ഉദ്ദേശം ഇന്നലെ പോയി എന്നുള്ളതാണ്, ഇന്നവൻ പോയിട്ടില്ല. പക്ഷെ സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടവന്റെ നിയത്ത് എന്താണ്, അല്ലെങ്കിൽ അവന്റെ ഉദ്ദേശം എന്താണെന്ന് കേൾക്കുമ്പോൾ അവൻ ഇന്ന് പള്ളിയിൽ പോയി എന്നാണ്. അപ്പൊ ആരുടെ നിയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിഗണിക്കുക സത്യം ചെയ്യാന്നുള്ളത്? ആരാണോ സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടത് അവന്റെ നിയത്താണ് പരിഗണിക്കുക. അപ്പൊ അവന്റെ നിയത്തിനോട് യോജിക്കാതെയാണ് ഈ സത്യം ചെയ്യുന്ന ആളുടെ നിയത്തെങ്കിൽ അവന്റെ ആ ഹലിഫ് എന്താണ്? കളവാണ്. അപ്പൊ ആ സത്യം ചെയ്തത് കളവായിട്ടാണ് പരിഗണിക്കുക. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറഞ്ഞത്, അൽ യമീനു അലാ നിയ്യത്തിൽ മുസ്തഹലിഫ്. സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടവന്റെ നിയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സത്യം ചെയ്യുന്നത്. അപ്പോൾ സത്യം ചെയ്യുന്ന ആൾ ഏത് നിയത്തിൽ സത്യം ചെയ്താലും ശരി, സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടവന്റെ നിയത്താണ് പരിഗണിക്കുക. അതിനോട് യോജിക്കുന്നില്ലെങ്കിൽ അത് കളവാണ്. ഫൈൻ ഖാലഫ്ത നിയത്തഹു കദബ്ത. സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടവന്റെ നിയത്തിനോട് നിന്റെ നിയത്ത് എതിരായി കഴിഞ്ഞാൽ നീ കളവ് പറഞ്ഞു, അള്ളാഹുവിന്റെ മേലെ കളവ് പറഞ്ഞു എന്നർത്ഥം. വല്ലാഹി പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ മേലെ കളവ് പറഞ്ഞു. അൽ യമീനു അലാ നിയത്തിൽ മുസ്തഹ്ലിഫ്.
അതേപോലെ സത്യം ചെയ്യുന്ന സമയത്ത് തൗരിയ ഉപയോഗിക്കുക. തൗരിയ എന്താണ്? തൗരിയ എന്ന് പറഞ്ഞാൽ ലാഹിറായിട്ടൊരർത്ഥമായിരിക്കും, പക്ഷെ ഉദ്ദേശം വേറെ അർത്ഥത്തിലായിരിക്കും. അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ഒരാൾ ചോദിക്കുകയാണ്, നിന്റെ കയ്യിൽ ആയുധമുണ്ടോ? അപ്പോൾ ചോദിക്കുന്ന ഉദ്ദേശം എന്താണ്? ആയുധം വല്ല കത്തിയോ വാളോ തോക്കോ ആണ് ഉദ്ദേശം. അപ്പൊ വ്യക്തി പറയുന്നത് എൻ്റെ കയ്യിൽ ആയുധമുണ്ട്. അവൻ ഉദ്ദേശിക്കുന്ന ആയുധം എന്താണ്? ഇൽമാണ്. അതാണ് തൗരിയ. തൗരിയ എന്നുള്ളത് കളവല്ല, തൗരിയ എന്നുള്ളത് ജായിസാണ്. അപ്പൊ സത്യം ചെയ്യുന്ന സമയത്ത് തൗരിയ ഇതേപോലത്തെ സംഗതികൾ പ്രയോഗിക്കാൻ പറ്റുമോ, ഉപയോഗിക്കാൻ പറ്റുമോ? ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾ പറയാണ് വല്ലാഹി അന്നഹു മാ ജാ. അറബിയിൽ പറയുമ്പോൾ വല്ലാഹി അന്നഹു മാ ജാ എന്ന് വെച്ചാൽ അള്ളാഹുവാണ് സത്യം, അവൻ വന്നിട്ടില്ല. അതാണ് ലാഹിറായിട്ടുള്ള അർത്ഥം. പക്ഷെ ആ സത്യം ചെയ്യുന്ന വ്യക്തി ആ മാ കൊണ്ട് ഉദ്ദേശിക്കുന്ന മാ മൗസൂലയാണ്, അല്ലതി എന്നുള്ള അർത്ഥത്തിലാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനാണ് തൗരിയ എന്ന് പറയാം. വല്ലതി അന്നഹു വല്ലാഹി അന്നഹു അല്ലതി ജാ. അപ്പൊ മാ എന്നുള്ളതിന് അവൻ ഉദ്ദേശിക്കുന്നത് അല്ലതി എന്നുള്ള അർത്ഥമാണെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ ഹലിഫിന്റെ സന്ദർഭത്തിൽ തൗരിയ ഉപയോഗിക്കൽ യജൂസല്ല. തൗരിയ എന്നുള്ളത് അള്ളാഹുൽ സത്യം ചെയ്ത് പറയുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം എന്താണ്? നേരത്തെ പറഞ്ഞ ഖായിദ അൽ യമീൻ അലാ നിയ്യത്തിൽ മുസ്തഹ്ലിഫ്. മുസ്തഹ്ലിഫ് അവിടെ ഉദ്ദേശിക്കുന്നത് മാ എന്നുള്ളത് നഫിയാണ്, അതാണ് ഉദ്ദേശം. പക്ഷെ ഇവൻ ഉദ്ദേശിക്കുന്ന അല്ലതി എന്നുള്ള, അപ്പൊ ആ നിയ്യത്തിനോട് എതിരായി, മുസ്തഹ്ലിഫിന്റെ നിയ്യത്തിനോട് ഹാലിഫ് എതിരായി കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് കളവാണ്. നേരെ മറിച്ച് സംസാരത്തിൽ, അതായത് സാധാരണ സംസാരത്തിൽ തൗരിയ ഉപയോഗിക്കൽ ജായിസാണ്. ഹലിഫില്ലാതെ സത്യം ചെയ്യാതെയുള്ള സാധാരണ സംസാരങ്ങളിൽ എന്ത് ചെയ്യാം? തൗരിയ ഉപയോഗിക്കാം, അത് ജായിസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അത് സ്ഥിരപ്പെട്ടതാണ്. ജാ ഫി ഹദീസ് അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറഞ്ഞു, ഉഹ്ഷുദു ഫഇന്നി സാഖറഉ അലൈക്കും സുലുസൽ ഖുർആൻ, നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക. ഇസ്തമിഉ വസ്തഹ്ദറു, എല്ലാ ആളുകളെയും നിങ്ങൾ പറ്റുന്ന ആളുകളൊക്കെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടുക, ഞാൻ നിങ്ങൾക്ക് ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം ഇപ്പോൾ പാരായണം ചെയ്തു തരുന്നതാണ്. അങ്ങനെ ജനങ്ങളെല്ലാം കഴിയാവുന്ന അത്ര ആളുകൾ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ അടുത്തേക്ക് പുറപ്പെട്ടു. ഫഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് പാരായണം ചെയ്തു കൊടുത്തു, സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോ ആളുകൾ പരസ്പരം പറയാൻ തുടങ്ങി, ഇന്നി അറാ ഹാദാ ഖബർ ജാഅ മിനസ് സമാ, ഈ ഒരു ഖബർ ആകാശത്തിൽ നിന്ന് അദ്ദേഹത്തിന് വഹിയായിക്കൊണ്ട് ഇറങ്ങിയതായിട്ടാണ് ഞാൻ കാണുന്നത്, അതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ അടുക്കൽ വന്ന് പിന്നെ പറഞ്ഞു, ഇന്നി ഖുൽതു ലക്കും സഅഖറഉ അലൈക്കും സുലുസൽ ഖുർആൻ, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ഖുർആനിന്റെ 1/3 ഭാഗം പാരായണം ചെയ്തു തരാം. അലാ ഇന്നഹ തഅദിലു സുലുസൽ ഖുർആൻ. എന്നിട്ട് റസൂൽ പറഞ്ഞു, നിങ്ങൾ അറിയുക, തീർച്ചയായും സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിന്റെ 1/3 ഭാഗത്തിന് സമമാണ്. അത് തൗരിയയിൽപ്പെട്ടതാണ്. അപ്പൊ അവിടെ സ്വഹാബികൾ ഉദ്ദേശിക്കുന്നത് ഖുർആനിന്റെ 1/3 ഭാഗം പാരായണം ചെയ്ത് കൊടുക്കുന്നതാണ്. എന്നാൽ റസൂലിന്റെ ഉദ്ദേശം ഇതാണ്. അപ്പൊ ഇങ്ങനത്തെ തൗരിയ എന്നുള്ളത് സംസാരത്തിൽ ഉപയോഗിക്കാം, ഹലിഫിന്റെ സന്ദർഭത്തിൽ ഹറാമാണ്. സംസാരിക്കുന്ന ഒരാൾ ഒരു കാര്യം വിചാരിക്കുന്നു, ഉദ്ദേശിക്കുന്നു, കേൾക്കുന്ന ഒരു വ്യക്തി വേറൊന്ന് ഉദ്ദേശിക്കുന്നു. ഖാല റഹിമഹുല്ലാ ബാബു ഖൗൽ ബാബുൻ ഖൗലു മാ ശാ അല്ലാഹു വശിഅത. ബാബു ഖൗൽ മാ ശാ അല്ലാഹു വശിഅത, അല്ലാഹുവും നീയും ഉദ്ദേശിച്ചാൽ എന്ന് പറയുന്നതിനുമായി ബന്ധപ്പെട്ട ബാബ്. അല്ലാഹുവും നീയും ഉദ്ദേശിച്ചാൽ. ഖാല അൻ ഖുതൈല അന്ന യഹൂദിയൻ അത നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ. ഖുതൈല റളിയല്ലാഹു അൻഹു സഹാബിയാണ്, അൻസാരിയ ബിൻ സഫിയ അൽ അൻസാരിയ അൽ ജുഹനയ്യ. طيب، عن قتيلة صحابية، صحابية لا صحابية، قتيلة الأنصارية، وكانت من المهاجرات الأول. ഏറ്റവും ആദ്യം ഹിജ്റ ചെയ്ത മുഹാജിറാത്തായ സ്ത്രീകളിൽപ്പെട്ട സഹാബിയാണ് ഖുതൈല. അന്ന യഹൂദിയൻ അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഒരു യഹൂദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇന്നക്കും തുശ്രിക്കൂൻ, തീർച്ചയായും നിങ്ങൾ ശിർക്ക് ചെയ്യുന്നുണ്ട്. തഖൂലൂന മാ ശാ അല്ലാഹു വശിഅത, നിങ്ങൾ പറയുന്നു മാ ശാ അല്ലാഹു വശിഅത, അല്ലാഹുവും നീയും ഉദ്ദേശിച്ചാൽ എന്ന് നിങ്ങൾ പറയുന്നു. വതഖൂലൂന വൽ കഅബ, വൽ കഅബതി, വാവ് വാവുൽ ഖസ്മാണ്. വൽ കഅബതി, വൽ കഅബതി, കഅബയാണ് സത്യം എന്നും നിങ്ങൾ പറയുന്നു എന്നൊരു യഹൂദി റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ശിർക്ക് ചെയ്യുന്നുണ്ട്. എന്താണ് പറഞ്ഞ കാര്യം? നിങ്ങൾ മാഷാ അള്ളാഹു വശീത്ത എന്ന് പറയുന്നു, കഅബയാണ് സത്യം എന്ന് പറയുന്നു. അപ്പൊ യഹൂദിയെ സംബന്ധിച്ചിടത്തോളം ഇത് ശിർക്കാണ് എന്നുള്ള വിവരം, ആ അറിവ് യഹൂദികൾക്കുണ്ട്. മാഷാ അള്ളാഹു വശീത്ത എന്ന് പറയുന്നത് ശിർക്കുൻ അസ്ഗറാണ്, അല്ലെങ്കിൽ ശിർക്കാണ്. അതേപോലെ കഅബയെ തൊട്ട് സത്യം ചെയ്യൽ ശിർക്കാണ് എന്ന അറിവ് യഹൂദിക്കുണ്ട്. ഫഅമറഹുമുൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദു അൻ യഹ്ലിഫു അൻ യഖൂലു വറബ്ബിൽ കഅബ വഅൻ യഖൂലു മാ ശാ അല്ലാഹു സുമ്മ ശിഅത. എന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് കൽപ്പിച്ചു, നിങ്ങൾ സത്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക വൽ കഅബത്തി എന്ന് നിങ്ങൾ പറയരുത്, കഅബയാണ് സത്യമെന്ന് പറയരുത്. നേരെ മറിച്ച് വറബ്ബിൽ കഅബ, കഅബയുടെ റബ്ബാണ് സത്യം എന്ന് നിങ്ങൾ പറയുക. വറബ്ബിൽ കഅബ. വൻ യഖൂലു, നിങ്ങൾ പറയുക മാ ശാ അല്ലാഹു സുമ്മ ശിഅത, മാ ശാ അല്ലാഹു വശിഅത എന്ന് നിങ്ങൾ പറയരുത്. മാ ശാ അല്ലാഹു സുമ്മ ശിഅത. റവാഹു നസായി വസഹഹ. അപ്പൊ വാവ് എന്ന് പറയുന്ന അത്ഫ് അവിടെ ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മഷിയത്താണ് ആദ്യത്തേത്. മാഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ, ഉദ്ദേശിക്കുന്നത് പോലെ, അള്ളാഹു താല ഉദ്ദേശിക്കുന്നത് എന്തോ അത്. അപ്പൊ അള്ളാഹുവിന്റെ ആ ഉദ്ദേശത്തിന്റെ കൂടെ മറ്റൊരാളുടെ ഉദ്ദേശത്തെയും പങ്കു ചേർക്കലാണ്. അതുകൊണ്ട് വാവ് എന്ന് പറഞ്ഞ അത്ഫ് അവിടെ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ സുമ്മ എന്ന് പറയുന്നതാണ് ഉപയോഗിക്കേണ്ടത്. സുമ്മ ശിഅത. സുമ്മ അവിടെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചു? രണ്ടും തമ്മിൽ ഫർക്ക് വന്നു, വ്യത്യാസം വന്നു, വേർതിരിവ്. അപ്പൊ അള്ളാഹുവിന്റെ മഷിയത്തിനോട് മഖ്ലൂക്കിന്റെ മഷിയത്തിനെ പങ്കു ചേർക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ മഷിയത്തിനോട് മഖ്ലൂക്കിന്റെ മഷിയത്തിനെ ചേർക്കാൻ പാടില്ല. വാവ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ തശ്രീക്കാണ്, പങ്ക് എന്നുള്ള അർത്ഥത്തിലാണ് വരിക, തശ്രീഖ്. സുമ്മ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തർത്തീബും തഅഖീബുമാണ്. അതായത് അള്ളാഹുവിന്റെ ഉദ്ദേശം കഴിഞ്ഞു, പിന്നെ നിന്റെ ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മഷിയത്തുണ്ട്. അള്ളാഹു തആല ഉദ്ദേശിക്കുന്നവനാണ്, അള്ളാഹുവിന്റെ സൃഷ്ടികളും മനുഷ്യർ ഉദ്ദേശിക്കുന്നവരാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കാതെ ഒരാൾ ഉദ്ദേശിക്കൂല. അപ്പൊ ആദ്യം സംഭവിക്കുന്ന അള്ളാഹുവിന്റെ ഉദ്ദേശമാണ്, അത് കഴിഞ്ഞതിന് ശേഷമാണ് മനുഷ്യൻ ഉദ്ദേശിക്കുക. അതേപോലെ തന്നെ അള്ളാഹു തആല ഉദ്ദേശിക്കുന്നതോടൊപ്പം മനുഷ്യരുദ്ദേശിക്കൂല. അള്ളാഹുവിന്റെ ഉദ്ദേശം കഴിഞ്ഞതിന് ശേഷം മനുഷ്യരുദ്ദേശിക്കും. അപ്പൊ അള്ളാഹുവിന് മഷിയത്തുണ്ട്, അതേപോലെ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്കും മഷിയത്തുണ്ട്.
അപ്പൊ ഈ ഹദീസ് ജബരിയാക്കൾക്കുള്ള റദ്ദാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മശിയത്തില്ല, അല്ല അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മശിയത്തുണ്ട്, അള്ളാഹുവിന്റെ മഖ്ലൂക്കുകൾക്ക് മശിയത്തില്ല എന്ന് പറയുന്ന ജബരിയാക്കൾക്കുള്ള മറുപടിയാണ് ഈ ഹദീസ്. അല്ലാഹു തആല ഉദ്ദേശിക്കുന്നു, അല്ലാഹു തആലയുടെ ഉദ്ദേശത്തിന് ശേഷം അവന്റെ മഖ്ലൂക്കുകളും ഉദ്ദേശിക്കുന്നു. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ് ഇന്നല്ലാഹ കാന അലീമൻ ഹകീമ. വമാ തശാഊന, നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇല്ലാ അൻ യശാ അല്ലാഹ്, അല്ലാഹു തആല ഉദ്ദേശിക്കാതെ. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. طيب. وهذا الحديث حديث قتيلة മുഅൽ, അതായത് ന്യൂനതയുള്ള ഹദീസാണ് ഈ ഹദീസ്. ഖുതൈല റളിയല്ലാഹു അൻഹു ഈ ഹദീസ്. لأن فيه علة ذكرها الترمذي في علل الكبير. ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ അൽ ഇലൽ കബീർ എന്ന് പറയുന്ന കിതാബിൽ അതിന്റെ ന്യൂനത എന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. വഅന്നൽ അസ്ല അന്നഹു ഹദീസ് ഹുദൈഫ. ഈ ബാബിൽ ഏറ്റവും സഹീഹായ ഹദീസ് എന്ന് പറയുന്നത് വരാൻ പോകുന്നുണ്ട്. പക്ഷേ ഈ ഹദീസിന്റെ അസ്ല് അത് ഹുദൈഫ റളിയല്ലാഹുവിന്റെ ഹദീസാണ്. ഹുദൈഫ ഇബ്നുൽ യമാൻ, ഹുദൈഫ റളിയല്ലാഹുവിന്റെ ഹദീസ് സഹീഹാണ്. وقتيلة وحذيفة كلاهما صحابيان ولا يضر اختلاف الصحابة. قال رحمه الله وله أيضا عن ابن عباس رضي الله عنهما أن رجلا قال للنبي صلى الله عليه وسلم ما شاء الله وشئت، فقال صلى الله عليه وسلم أجعلتني لله ندا ما شاء الله وحده. Ibn Abbas റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഒരു വ്യക്തി റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അന്ന റജുലൻ ഖാല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഷാ അല്ലാഹു വശിഅത. റസൂലിനോട് പറഞ്ഞു, മാ ഷാ അല്ലാഹു വശിഅത, അല്ലാഹുവും നീയും ഉദ്ദേശിക്കുന്നത് പോലെ. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ജഅൽതനി ലില്ലാഹി നിദ്ദൻ, എന്നെ നീ അള്ളാഹുവിന് സമമാക്കിയോ എന്ന് റസൂലുള്ളാഹി ചോദിച്ചു. അജഅൽതനി ലില്ലാഹി നിദ്ദൻ, എന്താ അർത്ഥം? ശിർക്കാണ്. ശിർക്കുൻ ലഫ്ളി, ശിർക്കുൻ അസ്ഗർ. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഖുൽ മാ ഷാ അല്ലാഹു വഹ്ദ എന്ന് പറയുക, അല്ലാഹു തആല മാത്രം ഉദ്ദേശിച്ചാൽ എന്ന് നീ പറയുക. വഹാദൽ ഹദീസ് സഹീഹുൻ ലിഗൈരിഹി വഅസഹു മാ ഫിൽ ബാബിൽ ഹദീസ് അല്ലദീ സയഅതി അനി തുഫൈൽ.
ഈ ബാബിൽ ഏറ്റവും സഹീഹായിട്ടുള്ള ഹദീസാണ് താഴെ വരുന്നത്. വലിബ്നു മാജ അനി തുഫൈൽ അഖി ആയിഷ ലിഉമ്മിഹ, ആയിഷ റളിയല്ലാഹു അൻഹായുടെ അർദ്ധ സഹോദരനാണ് അത്തുഫൈൽ. ഖാല റഅയ്തു ഫിൽ മനാം, സ്വപ്നത്തിൽ അദ്ദേഹം കണ്ടു. റഅയ്തു കന്നി അതൈതു അലാ നഫറിൻ മിനൽ യഹൂദ്, ഒരു സംഘം യഹൂദികളുടെ അടുക്കൽ ഞാൻ എത്തിയതായി കൊണ്ട് സ്വപ്നത്തിൽ ഞാൻ കണ്ടു. ഫഖുൽതു ലിഅന്നകും ഫഖുൽതു ഇന്നകും ലഅൻതുമുൽ ഖൗം ലൗലാ അന്നകും തഖൂലൂന ഉസൈർ ഇബ്നുല്ലാഹ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തീർച്ചയായും നല്ലൊരു കൗമാവും, നിങ്ങൾ ഇപ്രകാരം പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ, പറയുന്നില്ല എങ്കിൽ, ഉസൈർ അള്ളാഹുവിന്റെ പുത്രനാണ് എന്ന് നിങ്ങൾ പറയുകയില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ നല്ല കൗമായി തീരും. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, യഹൂദികൾ പറഞ്ഞു, വ ഇന്നകും ലഅൻതുമുൽ ഖൗം ലൗലാ അന്നകും തഖൂലൂന മാ ശാ അല്ലാഹു വശാ മുഹമ്മദ്. അപ്പോൾ അവർ തിരിച്ചു പറഞ്ഞു, തീർച്ചയായും നിങ്ങൾ നല്ല കൗമായി തീരും, നിങ്ങൾ ഇപ്രകാരം പറയുന്നില്ല എങ്കിൽ, മാഷാ അല്ലാഹു വശാ മുഹമ്മദ്. സുമ്മ മറർതു ബിനഫരിൻ മിനൻ നസാറ, പിന്നെ കുറച്ച് നസാറാക്കളുടെ സംഘത്തിന്റെ അടുത്തുകൂടി ഞാൻ കടന്നുപോയി. ഫഖുൽതു ഇന്നകും ലഅൻതുമുൽ ഖൗം, ഞാൻ അവരോട് പറഞ്ഞു, തീർച്ചയായും നിങ്ങൾ നല്ലൊരു കൗമാവും. ലൗലാ അന്നകും തഖൂലൂന അൽ മസീഹ് ഇബ്നുല്ലാഹ്, മസീഹ് ഈസ അള്ളാഹുവിന്റെ പുത്രനാണ് നിങ്ങൾ പറയുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ നല്ലൊരു കൗമാവും. ഫഖാലു വഇന്നകും ലഅൻതുമുൽ ഖൗം ലൗലാ അന്നകും തഖൂലൂന മാ ശാ അല്ലാഹു വശാ മുഹമ്മദ്. ഇപ്പൊ നസാറാക്കൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ തീർച്ചയായും നല്ലൊരു കൗമാകും നിങ്ങൾ ഇപ്രകാരം പറയില്ലെങ്കിൽ, മാഷാ അല്ലാഹു വശാ മുഹമ്മദ്, അള്ളാഹുവും മുഹമ്മദും ഉദ്ദേശിക്കുന്നത് പോലെ എന്ന് നിങ്ങൾ പറയില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു കൗമായി തീരും. ഫലമ്മ അസ്ബഹ്തു, അങ്ങനെ നേരം വെളുത്തു, അവർ സ്വപ്നം കണ്ടതാണ്. ഫലമ്മ അസ്ബഹ്തു അഖ്ബർതു ബിഹാ മൻ അഖ്ബർതു, അങ്ങനെ നേരം വെളുത്ത സമയത്ത് അദ്ദേഹം ഈ സംഭവം ഒരാൾക്ക് അറിയിച്ചു കൊടുത്തു. സുമ്മ അതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബർതുഹു, പിന്നീട് ഞാൻ റസൂലിന്റെ അടുക്കൽ എത്തി, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സംഭവം പറഞ്ഞു. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അഖ്ബർത ബിഹ അഹദൻ, ഈ സ്വപ്നത്തെ പറ്റി നീ ആരോടെങ്കിലും അറിയിച്ചോ, നീ ആരെങ്കിലും അറിയിച്ചു കൊടുത്തിട്ടുണ്ടോ? ഖുൽതു നഅം, അദ്ദേഹം പറഞ്ഞു അതെ. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹമിദല്ലാഹു വഅസ്നാ അലൈഹി, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ, പിന്നെ അള്ളാഹുവിനെ സനാ ചെയ്തു, പുകഴ്ത്തി. സുമ്മ ഖാല അമ്മാ ബഅദു, പിന്നെ റസൂലുള്ളാഹി പറഞ്ഞു അമ്മാ ബഅദ് ഫഇന്ന തുഫൈലൻ റഅ റുഅയ തീർച്ചയായും തുഫൈൽ, അതായത് അവിടെ കൂടിയിട്ടുള്ള എല്ലാ സ്വഹാബികളോടും റസൂൽ പറയുകയാണ്, തീർച്ചയായും തുഫൈൽ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു. അഖ്ബറ ബിഹാ മൻ അഖ്ബറ മിൻകും, അദ്ദേഹം നിങ്ങളിൽ ഒരാൾക്ക് അത് അറിയിച്ചു തന്നിട്ടുണ്ട്, നിങ്ങളിൽ ഒരാൾക്കത് അദ്ദേഹം അറിയിച്ചു തന്നിട്ടുണ്ട്. വഇന്നകും ഖുൽതും കലിമതൻ കാന യംനഉനി കദാ വകദാ, തീർച്ചയായും നിങ്ങളൊരു വാക്ക് പറഞ്ഞിരിക്കുന്നു. കാന യംനഉനി കദാ വകദാ അന്നി അൻഹാകും അൻഹാ, അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ സംസാരം, ആ വാക്ക് ഞാൻ നിങ്ങൾക്ക് വിരോധിക്കുകയാണ്, ആ വാക്ക് നിങ്ങൾക്ക് ഞാൻ വിരോധിക്കുകയാണ്. ഫലാ തഖൂലു മാ ശാ അല്ലാഹ് വശാ മുഹമ്മദ്, മാ ശാ അല്ലാഹ് വശാ മുഹമ്മദ് എന്ന് നിങ്ങൾ പറയരുത്. അള്ളാഹു മുഹമ്മദും വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ വിചാരിച്ചാലും നിങ്ങൾ പറയരുത്. വലാകിൻ ഖൂലു മാ ശാ അല്ലാഹു വഹ്ദ, നിങ്ങൾ അള്ളാഹു തആല വിചാരിക്കുന്നത് പോലെ എന്ന് മാത്രം, വിചാരിച്ചാലെന്ന് മാത്രം നിങ്ങൾ പറയുക. അവിടെ മഷിയത്തിനെ, അള്ളാഹുവിന്റെ മഷിയത്തിനെ അള്ളാഹുവിന്റെ അടിമയുടെ മഷിയത്തുമായി കൊണ്ട് ബന്ധിപ്പിച്ചതാണത്, ഹറാമാണ്, ലാ യജൂസ്. എപ്പോഴാണ് അത് കുഫറായി തീരുക? കുഫറായി തീരുന്ന എപ്പോഴാണ്? മാഷാ അല്ലാ വഷാ മുഹമ്മദ് അൽ വഷാ മാഷാ അല്ലാ വഷീത്ത കുഫറായി തീരുന്നപ്പോഴാണ്. അള്ളാഹു തആല പോലെ അതിന് തഅദീം കൊടുക്കുകയാണെങ്കിൽ. അതല്ലെങ്കിൽ അത് കുഫറായി തീരും. എപ്പോ അള്ളാഹു തആലക്ക് മഷിയത്തുള്ളതുപോലെ അള്ളാഹുവിന്റെ അടിമക്കും മുസ്തഖില്ലായ മഷിയത്ത്, മുസ്തഖിൽ എന്നാൽ വേറിട്ട്, അള്ളാഹുവിന്റെ മഷിയത്ത് വേറെ, അടിമകളുടെ മഷിയത്ത് വേറെ തന്നെ. അങ്ങനെ മുസ്തഖില്ലായ മഷിയത്തുണ്ട് എന്ന് ഒരാൾ വിചാരിച്ചാൽ, ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് കുഫറാണ്. അല്ല എങ്കിൽ അതെന്തായി തീരുന്നത്? ഷിർക്കുൻ ലഫ്ലി, ഷിർക്കുൻ അസ്ഗർ. വമാ തശാഊന ഇല്ലാ യശാ അല്ലാഹ്. طيب، مسألة قد يقول القائل لماذا ما نهى عنها رسول الله عن هذه اللفظة. ഇവിടെ ഈ യഹൂദി പറഞ്ഞു, അതായത് സ്വപ്നത്തിൽ യഹൂദിയും നസ്രാണിയൊക്കെ പറഞ്ഞു, ആ സംഭവം റസൂൽ അറിഞ്ഞു. അതിനുശേഷമാണ് റസൂൽ എന്ത് ചെയ്തത്? ഈ സംഗതി വിരോധിച്ചത്, ഇത് വിരോധിച്ചത്. അപ്പൊ അതുവരെ എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിക്കാതിരുന്നത്, ഹറാമാക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ യഹൂദി സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഉമ്മത്തിനോട് റസൂലുള്ളാഹി ലഫ്ലിയായ ശിർക്ക് ഉപേക്ഷിക്കാൻ വേണ്ടി കൽപ്പിച്ചത്. അപ്പൊ അങ്ങനെ വൈകാനുള്ള കാരണം എന്താണ് എന്ന് ചില ആളുകൾ ചോദിക്കും. فقال بعض أهل العلم كان النبي صلى الله عليه وسلم يحب النهي عنها.
റസൂലുള്ളാഹി അത് വിരോധിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഉലമാക്കൾ പറയുന്നത് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിക്കാൻ ഉദ്ദേശിച്ചിരുന്നു, അതിനിഷ്ടപ്പെട്ടിരുന്നു. വലാകിൻ അറാദല്ലാഹ് അന്നഹു ലാ യൻസിലു നഹി അൻഹാ ഇല്ലാ ഇൻദ ഹാദ സബബ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചു ഈ ഒരു സബബിന്റെ സന്ദർഭത്തിലല്ലാതെ ആ നഹി, ആ വിരോധം അവിടെ ഇറക്കേണ്ടതില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചത് കൊണ്ടാണ്. അതായത് ഈ യഹൂദിയ സ്വപ്നത്തിൽ കണ്ടു എന്നതാണ് സബബ്. ആ സബബ് വരുത്താൻ വേണ്ടി അതുവരേക്കും അല്ലാഹു സുബ്ഹാനഹു വതആല അതിനെ അങ്ങനെ വെച്ചതാണ്. വഇല്ലാ ഫലൈസ ദാലിക മിൻ തശ്രീഇൽ യഹൂദ് ലിൽ മുസ്ലിമീൻ ലാ വലാ മിൻ മഹബ്ബത്തിൽ യഹൂദുൽ ഖൈർ ലിൽ മുസ്ലിമീൻ. ഒരിക്കലും അതെന്തല്ല, യഹൂദി മുസ്ലിമുകൾക്ക് ഖൈർ ഉദ്ദേശിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നസ്രാനികൾ പിന്നെ മുസ്ലിമുകൾക്ക് ഖൈർ ഉദ്ദേശിച്ചത് കൊണ്ടോ ഉള്ള സംസാരമല്ല. അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ഉദ്ദേശിച്ചു എന്ന് മാത്രം. അതേപോലെ മറ്റൊരു കാരണമായിട്ട് ഉലമാക്കൾ പറയുന്നത് അന്നദ്ദീൻ ലാ മാ നസല കുല്ലുഹു ജുംലതൻ വാഹിദ, അന്നദ്ദീന മാ നസല കുല്ലഹു ജുംലതൻ വാഹിദ വഇന്നമാ നസല തദ്രീജൻ. ദീൻ എന്ന് പറയുന്നത് എല്ലാം ഒറ്റയടിക്ക് ഇറങ്ങിയതല്ല, നേരെ മറിച്ച് ഘട്ടം ഘട്ടങ്ങളായിക്കൊണ്ടാണ് ദീന് ഇറക്കപ്പെട്ടത്. മൂന്നാമത് സാലിസൻ അന്ന ഹാദാ ലൈസ ശിർക്കൻ അക്ബർ വകുഫ്രൻ അക്ബർ യുഖ്രിജ് മിനൽ മില്ല വയുഅത്തിൽ അത്തൗഹീദ്. ഈ ഒരു സംഗതി മാഷാ അല്ലാഹ് വശീഅത്ത എന്ന് പറയുന്നത് വലിയ ശിർക്കല്ല, വലിയ കുഫ്റല്ല, ഇസ്ലാം ഒന്ന് പുറത്തു പോകുന്ന ശിർക്കോ കുഫ്രോ അല്ല, തൗഹീദിനെ ഇല്ലാതാക്കി കളയുന്ന ശിർക്കോ കുഫ്രോ അല്ല, നേരെ മറിച്ച് എന്താണ്? ശിർക്കുൻ അസ്ഗറാണ്. അതേപോലെ തന്നെ ഈ ഹദീസിൽ ഉള്ള തെളിവെന്താണ്? വഫീഹിൽ അമൽ ബിർറുഇയ അസ്സാലിഹ, സ്വാലിഹായ സ്വപ്നം കൊണ്ട് അമൽ ചെയ്യാം. വഅന്ന റുഅയൽ മുഅ്മിൻ ജുസ്ഉൻ മിനൽ വഹി, കാരണം മുഅ്മിനിന്റെ സ്വപ്നം എന്ന് പറയുന്നത് വഹിയിന്റെ ഭാഗത്തിൽപ്പെട്ട ഒരു ഭാഗമാണ്. അർ-റുഅയൽ മുഅ്മിൻ, അന്ന റുഅയൽ മുഅ്മിൻ ജുസ്ഉൻ മിനൽ വഹി. അതേപോലെ ഹദീസിൽ വഫീഹി ഖൗലുർ റജുൽ അമ്മാ ബഅദു ബഅദ ദിക്രിഹി ലിസനാഇല്ലാഹി സുബ്ഹാനഹു വതആല. അല്ലാഹു തആല ഹംദ് ചെയ്തു, സനാ ചെയ്തു, അതിനുശേഷം ആൾ പറയുന്ന അമ്മാ ബഅദ്. അത് ഈ ഹദീസ് കൊണ്ട് അത് മശ്റൂആണ്. അമ്മാ ബഅദു. അതേപോലെ തന്നെ ഈ ഹദീസിനുള്ള വേറൊരു ഫായിദ, ഒരു ഫായിദ പറയും, ഈ ഹദീസിന് കിട്ടുന്ന വേറെ ഫായിദ സ്വപ്നവുമായി ബന്ധപ്പെട്ട്.
ഒരു സ്വപ്നം കണ്ടാൽ അറിയിക്കാം, അയാൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് മാത്രം അറിയിച്ചും കൊടുക്കാം, ബാക്കിയുള്ള ആളുകൾക്ക് അറിയിക്കാതെ ആൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് മാത്രം അറിയിച്ചു കൊടുക്കാം, ഈ സ്വഹാബി ചെയ്തതുപോലെ. വഫീഹി കദാലിക ഇഖ്ബാറു നാസ് ബിർറുഅയ ഖാസ മൻ തുഹിബ്. طيب، إلى هنا. سبحانك وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. بسم الله الرحمن الرحيم.